പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവ്വജനപദങ്ങളുടെയും നാഥയെ വണങ്ങുവാനായി അണിഞ്ഞിരിക്കുന്ന നമുക്ക് മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥന ഭക്തിയോടെ ഏറ്റുചൊല്ലാം. കർത്താവായ യേശുക്രിസ്തുവേ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ. ലോകം ദൈവത്തിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സൃഷ്ടിയിൽ അവിടുത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ. യേശുക്രിസ്തു സകല ജനങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുകയും അവർ അവിടുത്തെ സ്നേഹത്തെ സംവഹിക്കുന്നവരാവുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ. പരിശുദ്ധാത്മാവ് ജനതകളെ പ്രകാശിപ്പിക്കുകയും അവർ ദൈവമഹത്വം ദർശിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ. നമ്മുടെ വിവിധങ്ങളായ നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യയുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്താൽ ക്ഷണപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച് വചനത്തിൻ്റെ മാതാവേ, നിന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വജനപദങ്ങളുടെയും നാഥേ, ദൈവത്തിൻ്റെ കരുണയ്ക്കായി യാചിപ്പാൻ ജനതകളെ അങ്ങ് പഠിപ്പിക്കണമേ. എല്ലാവരെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതിനും എല്ലാ ജനങ്ങളെയും നിത്യജീവിതത്തിലേക്കും സ്വർഗീയ ആനന്ദത്തിലേക്കും നയിക്കാൻ അഭിലഷിക്കുന്നതുമായ ദൈവസ്നേഹത്തിലേക്ക് എല്ലാ ഹൃദയങ്ങളെയും തുറക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം സർവ്വജനപദങ്ങളുടെയും നാഥയുടെ മധ്യസ്ഥത്താൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. മറിയമേ, നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക, നിൻ പാതേത നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക. മാധുര്യമേറും നിന്നേത്രങ്ങൾ ഹാ ശോഭപൂർണങ്ങളാണല്ലോ. ആ നിന്റെ തിരുനേത്രങ്ങൾ കൊണ്ട് നോക്കുക മക്കൾ ഞങ്ങളെ. നിൻ കരതാരിൽ മേവും നിന്നുണ്ണി യേശു മഹേശനംബികേ, നിൻ മഹാദുഃഖ സന്തോഷഹേതു നിർമ്മലേ എന്നും നിർമ്മലേ. നിന്നുടെ ആനന്ദത്തിൻ പാരമ്യം നീ മാത്രമമ്മേ അറിയുന്നു. നിന്നുടെ സന്താപത്തിനാഴവും നീ മാത്രമമ്മേ അറിയുന്നു. മറിയമേ, നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക, നിൻ പാതേത നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക.